ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയായ ബംഗ്ലാദേശിലും സാന്നിധ്യം വർദ്ധിപ്പിച്ച് തുർക്കി. സർക്കാർ പിന്തുണയുള്ള സന്നദ്ധ സംഘടനകൾ വഴി ബംഗ്ലാദേശിൽ തുർക്കി സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ്. തുർക്കിയിൽ നിന്നുള്ള സന്നദ്ധ സംഘടന പിന്തുണയ്ക്കുന്ന ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ് സാൽത്താനത്ത് ഇ ബംഗ്ല ഇന്ത്യൻ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന പേരിൽ പുതിയ ഭൂപടം പുറത്തിറക്കിയിട്ടുണ്ട്. മ്യാൻമാറിലെ അരക്കൻ പ്രദേശം, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, വടക്കുകിഴക്കൻ പ്രദേശം എന്നിവയാണ് ഭൂപടത്തിലുള്ളത്. ധാക്കയിലെ സർവകലാശാല ഹാളുകളിലും യുവാക്കളും വിദ്യാർത്ഥികളും സംഘടിക്കുന്ന ഇടങ്ങളിലും ഭൂപടം പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസ് സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നവർ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിനോട് ചേർക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം യൂനസിന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ബംഗ്ലാദേശ് സൈന്യത്തിലുള്ള ആയുധ വിതരണമടക്കം തുർക്കി കാര്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. തുർക്കിയിലെ ഭരണകക്ഷിയായ AK പാർട്ടിയുമായി അടുപ്പമുള്ള എൻജികളും ബംഗ്ലാദേശിൽ സജീവമായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ അടുക്കുന്നതിൽ പാകിസ്ഥാന്റെ ഇടപെടലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ തടയുന്നതിൽ ബംഗ്ലാദേശ് പരാജയപ്പെടുന്നതിൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം മോശമാകുന്നതിനിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. കഴിഞ്ഞ ദിവസം റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിശ്ചിത തുറമുഖങ്ങൾ മാത്രമായി ചുരുക്കിയിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിലെ നവശേവ, കൊൽക്കത്ത എയർപോർട്ട് എന്നിവ വഴി മാത്രമേ ബംഗ്ലാദേശിൽ നിന്നുള്ള റെഡിമെയ്ഡ് ഗാർമെന്റ്സ് ഇറക്കുമതി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. News desk, IBN Malayalam.